Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. X L, double X L, triple X L, four X L ഇത്രയും സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ അല്ല, ചെറിയ മിക്സിംഗ് വരുന്ന കോട്ടൺ ആണ് കേട്ടോ. നമ്മൾ സ്ഥിരം കൊണ്ടുവരുന്ന ഐറ്റം തന്നെയാണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ഫോർ എക്സലും ഇത്രയും സൈസസ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. ചെറിയൊരു മിക്സിംഗ് ഉണ്ട്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ അല്ല കേട്ടോ. പ്യുവർ കോട്ടണിന് റേറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഇതാണ് ഷോൾ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് ഡെയിലി വെയർ കളക്ഷൻസ് ഒക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ മിനിമം ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കോട്ടൻ്റെ ഐറ്റം മാത്രം എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് മിക്സ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. എങ്ങനെയെന്ന് പറഞ്ഞാൽ പാർട്ടി വെയർ അല്ലെങ്കിൽ co-ord set, cotton daily wear collections എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്താൽ മതിയാവും. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കണം കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം. ഇതാണ് ബോട്ടം. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. ഇവിടെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു മിക്സിങ് തന്നെ ഉള്ളൂ കേട്ടോ. ഒരു എയ്റ്റി പെർസെൻറ്റേജ് കോട്ടനും എയ്റ്റി പെർസെൻറ്റേജ് കോട്ടൺ ആണ്, ബാക്കി മിക്സഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. മിക്സിംഗ് ഉള്ള കാരണം കളർ പോകുകയോ ചുരുങ്ങി അങ്ങനെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൽ ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇപ്പോൾ ഈ ഒരു ചൂട് കാലത്തൊക്കെ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്, ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ആഷ് കളറിൽ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറിലുള്ള ഡിസൈൻ ആണ് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ അല്ല വേണ്ടത്. ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി വെക്കുക. എന്നിട്ട് ഞാൻ ഈ നിവർത്തി കാണിക്കുന്നത് പോലെ കാണിക്കുക, ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഒന്ന് ക്യാമറൻ്റെ അടുത്ത് വന്നിട്ട് കാണിക്കുക കേട്ടോ. അതുപോലെ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.